ഹായ്, നമസ്കാരം. പലർക്കും പേടിയാണ് ഭാവിനെ കുറിച്ച് ആലോചിച്ചിട്ട്. ഭാവിയിൽ എനിക്ക് അസുഖങ്ങൾ വരുമോ, അല്ലെങ്കിൽ ഭാവി എൻ്റെ റിട്ടയർമെന്റ് ലൈഫ് എങ്ങനെയായിരിക്കും, മക്കളുടെ ഭാവി എങ്ങനെയായിരിക്കും, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എങ്ങനെയായിരിക്കും, ഇനി അതൊക്കെ പോട്ടെ, മക്കള് ഭാവിയിൽ എന്നെ ടേക്ക് കെയർ ചെയ്യോ, അല്ലെങ്കിൽ എന്നെ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ എന്നെ വൈഫിനെ ടേക്ക് കെയർ ചെയ്യോ, അങ്ങനെ പല തരത്തിലാണ് ആളുകൾക്ക് ഭാവിനെ കുറിച്ചുള്ള പേടി. ഭാവി എന്ന് ചിന്തിക്കുമ്പോൾ ആളുകൾക്ക് പേടി മാത്രമേ ഉള്ളൂ. അല്ലെ, പലർക്കും ഭാവി എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷ സമാധാനം അല്ല ചിന്തിക്കുന്നത്, എല്ലാം നെഗറ്റീവായിട്ടാണുള്ള ചിന്തകളാണ് വരുന്നത്. ഞാനിപ്പോ ഈ അടുത്ത് വായിച്ചു, നമ്മളെ അധികം ആളുകളും വിഷാദ രോഗത്തിന് അടിമപ്പെട്ടിട്ടുള്ളത് ഭാവിയെ കുറിച്ച് ആലോചിച്ചിട്ടാണെന്നുള്ളത്. ആ വിഷാ വിഷാദ രോഗത്തിന് അടിമപ്പെട്ടിട്ടുള്ള മെജോറിറ്റി ആയിട്ടുള്ള ആളുകളും ഇപ്പൊ കറന്റ്ലി വെൽ സെറ്റിൽഡ് ആയിട്ടുള്ളവരും നല്ല ഹെൽത്ത് വൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എല്ലാവരും നല്ല റിലേഷൻഷിപ്പിലിരിക്കുന്ന ആളുകൾക്കൊക്കെയാണ് ഇത്തരം വിഷാദ രോഗങ്ങൾക്ക് അടിമപ്പെട്ടിട്ടുള്ളത്. അപ്പൊ എത്ര ഭീകരതയാണല്ലേ നമ്മളെ ഭാവിനെ കുറിച്ച് ആലോചിച്ചിട്ടുള്ള പേടി എന്ന് പറയുന്നത്. എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ ഇത്തരം ചിന്തകൾ. അത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയല്ല, പക്ഷെ നമ്മൾക്ക് മനുഷ്യ സഹജമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, റിലേറ്റ് ചെയ്യും അല്ലെ. നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട് സർക്കിൾ, അല്ലെങ്കിൽ നമുക്ക് അറിയപ്പെടുന്നവരിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ, അപകടങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് റിലേറ്റ് ചെയ്യും. അയ്യോ എനിക്കിങ്ങനെ സംഭവിക്കുമോ, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇങ്ങനെ സംഭവിക്കുമോ, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ള ഒരു ചിന്ത വരും. അവിടെയാണ് നമുക്ക് ഈ പേടി ഉടലെടുക്കുന്നത് അല്ലെ. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ മാറ്റാനായിട്ട് പറ്റും? എൻ്റെ ഒരൊറ്റ ചിന്ത മാറ്റിയെടുത്തതാണ്. നമ്മളല്ലേ ലൈഫ്, നമ്മുടെ ചിന്തയുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിന്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ചേഞ്ച് ചെയ്യുക എന്ന തരത്തിലുള്ള ഒരൊറ്റ തോട്ട് പ്രോസസ്സാണ് ഞാൻ ഇപ്പോ ഞാൻ ആ ഒരു പേടി, അത്തരത്തിലുള്ള ചിന്തകളെ കംപ്ലീറ്റ് ഞാൻ ഒഴിവാക്കിയ ഒരൊറ്റ തോട്ട് മാറ്റിയ കാരണമാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോ ഈ ഒരു സമയം കഴിഞ്ഞ് the very next മൊമെന്റിൽ എന്താ സംഭവിക്കാൻ പോകുന്നത് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലെ. അതെന്റെ കൺട്രോളിലുള്ള കാര്യമല്ല. എനിക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. ഫോർ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നാല് മണിയാണെങ്കിൽ എനിക്ക് അഞ്ചു മണിക്ക് എനിക്ക് നടക്കാൻ പോകാൻ, വാക്കിങ്ങിന് പോകണം എന്നുള്ളത് എനിക്ക് തീരുമാനിക്കാം അല്ലെ. ആ അഞ്ചു മണിക്ക് എനിക്ക് നടക്കാം, ഞാൻ നടക്കാൻ പോകും. സ്വാഭാവികമായിട്ടും അത് റൊട്ടീനായിട്ടുള്ള ആളുകൾ നടക്കും, നടന്ന് തിരിച്ചു വരും. പക്ഷേ ഇനി ആ അഞ്ചു മണിക്ക് പെട്ടെന്നൊരു പെരുമഴ പെയ്തു കഴിഞ്ഞാല് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും എന്ത് ചെയ്യില്ല, അത് ക്യാൻസൽ ചെയ്യും, നടക്കാനായിട്ട് പോവില്ല. ചിലപ്പോൾ റെയർലി അത്രയും റൊട്ടീൻ എന്താണ് ഒഴിവാക്കാൻ പറ്റാത്ത ആളുകൾ, അതും എനിക്ക് തോന്നുന്നില്ല വൺ പെർസെന്റേജ് പോലും ഉണ്ടാവുമെന്ന് അറി തോന്നുന്നില്ല. എങ്കിലും നമുക്കൊരു പെർസെന്റേജ് ആളുകളെ നമുക്ക് അങ്ങനെ വിട്ടുകൊടുക്കാം. അപ്പൊ നമുക്കത് നമ്മുടെ കൺട്രോളിലുള്ള കാര്യമാണോ? അല്ല. പക്ഷെ നമുക്ക് തീരുമാനിച്ചു, പക്ഷെ തീരുമാനം സപ്പോ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, നടത്താനായിട്ട് പറ്റിയിട്ടില്ല. ഇനി ഇപ്പോ നല്ല പെരുമഴ പെയ്തിരിക്കുകയാണ്, ഉം നല്ല പെരുമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് അഞ്ചു മണിക്ക് നടക്കാനായിട്ട് പോകണമെന്ന് നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യാം, അഞ്ചു മണിയുടെ മുന്നേറ്റ് മഴ മൊത്തം നിന്ന് നല്ല എന്താണ് നല്ല പ്ലസന്റ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നടക്കാനായിട്ട് പോയിക്കൂടെ? അപ്പൊ അത് നമ്മുടെ കൺട്രോളിലുള്ള കാര്യമില്ല. അപ്പൊ നമ്മൾ ഇപ്പത്തെ കറണ്ട് റിയാലിറ്റി കണ്ടിട്ട് നമ്മൾ എന്താ വിചാരിച്ചേ, അയ്യോ നല്ല മഴയാണ്, നമുക്ക് നടക്കാനായിട്ട് പോകാൻ സാധിക്കില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു. പക്ഷെ ആ സമയമാകുമ്പോഴേക്കും സഹ കാലാവസ്ഥ അനുകൂലമായി വന്നു, നമുക്ക് നടക്കാനായിട്ട് പോകാനായിട്ട് പറ്റി. അപ്പൊ ഇതാണ് നമ്മുടെ കൺട്രോളിലില്ലാത്ത കാര്യത്തെക്കുറിച്ച് നമുക്ക് മുൻവിധികളൊന്നും എടുക്കാൻ നമ്മൾ ആരുമല്ല, അല്ലേ? ഇപ്പോ നമ്മൾ ഇന്നത്തെ ദിവസത്തെ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ വരും വർഷങ്ങളെ കുറിച്ച് ആലോചിച്ച് നമ്മൾ ഈ സങ്കടപ്പെടുത്തുന്നത്? ഇനി ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞൊരു കാര്യം. മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത് നമ്മൾ എന്താ ചിന്തിക്കുന്നത്, അങ്ങനെ സംഭവിക്കുമോ, അല്ലെങ്കിൽ നെഗറ്റീവാണ് ചിന്തിക്കുന്നത്, ഇങ്ങനെ സംഭവിക്കുമോ ആലോചിച്ചിട്ടുള്ള വിഷമം, പേടിയാണ് നമ്മുടെ ഉള്ളിൽ. അതിന് നേരെ എന്ത് ചെയ്യുക, അതിന്റെ ജസ്റ്റ് ഏഹ് ഒരു കോയിന്റെ രണ്ട് വശങ്ങൾ ഉണ്ടാകുന്ന പറഞ്ഞാൽ ആ കോയിന്റെ നേരെ തിരിച്ച് ഇപ്പുറത്തെ വശത്തേക്ക് വരിക. അതിനെ കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ പോസിറ്റീവാക്കി അങ്ങ് മാറ്റുക. ഇപ്പൊ നമ്മൾ ചിന്തിക്കുകയാണ്, അയ്യോ എനിക്ക് എന്തെങ്കിലും ഇനി ഭാവിയിൽ അങ്ങനെ വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങൾ വന്നിട്ട് ബുദ്ധിമുട്ടോ ചെയ്യുമ്പോ നമ്മൾ നമ്മൾ അങ്ങോട്ട് തീരുമാനിക്കുകയാണ്, നമ്മൾ നല്ല പെർഫെക്റ്റ് ഹെൽത്തില് ഉം നമ്മള് നമ്മൾ ആ ഒരു ലൈഫ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എല്ലാ സ്റ്റേജും നമ്മൾ എൻജോയ് ചെയ്യാണ്. നമ്മുടെ നമ്മൾ പിന്നെ മക്കളെ കുറിച്ച് പേടില്ല, മക്കളെല്ലാവരും നമ്മൾ ആഗ്രഹിച്ച പോലെ അവർ പഠിച്ച് സെറ്റിലായി, അവർ നമ്മളെ സ്നേഹിക്കുന്നു, അവർ നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നു, അത് നമ്മളങ്ങ് വിശ്വസിക്കുക. ഉം അതല്ലെങ്കിൽ ഇനി ഫിനാൻഷ്യലി ആയിട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മൾ ഫിനാൻഷ്യലി കംപ്ലീറ്റ്ലി സ്റ്റേബിളായി നമുക്ക് നല്ല ഇൻകം വന്ന് നമ്മൾ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നത് നമ്മളങ്ങ് തീരുമാനിക്കുക. കാരണം മറ്റേ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം നമ്മ നമ്മളടുത്ത് ആരെങ്കിലും പറഞ്ഞു തന്നോ, നമ്മളടുത്ത് പറഞ്ഞോ, ദൈവം നമുക്ക് ദർശനം തന്നോ, സ്വപ്ന ദർശനം തന്നോ, നിന്റെ ലൈഫ് ഇങ്ങനെ ആയിരിക്കുന്നു നമ്മളടുത്ത് ദൈവം ഒന്നും പറഞ്ഞിട്ട് വിട്ടിട്ടില്ലല്ലോ. നമ്മളുടെ കർമ്മപ്രകാരം നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിക്കും. പക്ഷെ ആ കർമ്മ പോലും എന്താന്നുള്ളത് നമുക്ക് ഇപ്പൊ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ഈ നെഗറ്റീവായി ചിന്തിക്കുന്നതിനെ നേരെ നമുക്ക് പോസിറ്റീവായിട്ട് അങ്ങ് വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയില്ലേ? എന്തായാലും നമ്മൾ സമയമെടുത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഇമോഷൻസിനെ കൊണ്ടുവരിക. ആ ഇമോഷൻസിനെ ആ നെഗറ്റീവ് എല്ലാം മാറ്റി അതിനെ കംപ്ലീറ്റ് എന്ത് ചെയ്യുക, പോസിറ്റീവാക്കി മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ചിന്തിക്കുന്നത്. അതിന് തന്നെയാണ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. നമ്മൾക്ക് എന്താണോ ആഗ്രഹം, നമ്മൾ എന്തായി തീരണം എന്നാണോ ആഗ്രഹം, അത് ആയി, അത് അങ്ങനെയാണ്, അങ്ങനെ ആയി എന്നങ്ങ് വിശ്വസിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പകൽക്കിനാവ് അങ്ങ് കാണുക. ഇതിന് വല്ല ചെലവുണ്ടോ, വല്ല ബുദ്ധിമുട്ടുണ്ടോ? നമ്മൾ ആരും ബുദ്ധിമുട്ടിക്കുന്നില്ല. നമുക്ക് നമുക്ക് കഷ്ടപ്പെട്ട് നമ്മൾ ഒന്നും ഈ എന്താ പറയാ, മൂവി എന്ന് പറയില്ല, മൈൻഡ് മൂവി എന്ന് പറയില്ല, അത് നമുക്ക് ടിക്കറ്റ് എടുക്കാനോ പ്രീ ബുക്ക് ചെയ്യാനോ ഒന്നിന്റെ ആവശ്യമില്ല. നമ്മളിപ്പോ ഭക്ഷണം ഉണ്ടാക്കുകയാണോ, ക്ലീനിങ് ചെയ്യാണോ, ലോണ്ടറി ചെയ്യാണോ, എന്തോ ആയിക്കോട്ടെ, നമുക്ക് എന്ത് ചെയ്യുക, അതിൻ്റെയൊക്കെ കൂടെ നമ്മളതങ്ങ് കണ്ട് ഇങ്ങനെ സന്തോഷിച്ച് അങ്ങ് പോവുക. അപ്പൊ നമ്മൾ തന്നെ ചിന്തിക്കും, ഞാൻ ഈ ഇന്നലെ വരെ ചിന്തിച്ചതൊക്കെ എവിടെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഒരൊറ്റ തോട്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിനെ മാറ്റാനായിട്ട് പറ്റുള്ളൂ. ഇനി ഇതെല്ലാം മറ്റൊരാൾക്ക് പറഞ്ഞു തരാനേ പറ്റുള്ളൂ, അല്ലേ? ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനേ പറ്റുള്ളൂ. ഇത് നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ലൈഫിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരിക. അപ്പൊ നമ്മുടെ കൺട്രോളിൽ ഇല്ലാത്ത കാര്യത്തിനെ കുറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, നമ്മൾ സങ്കടപ്പെടണ്ട, അല്ലേ? ഇപ്പൊ നമ്മളുടെ കൺട്രോളിൽ ഉള്ളത് നമുക്ക് ചെയ്യാം. ഇപ്പൊ നമുക്ക് അതിനു വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്പൊ ഇതാണോ ആഗ്രഹം, അതിനു വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും, അല്ലേ? ഇപ്പൊ എനിക്ക് ഇന്നൊരു ഒരു ജോലി അല്ലെങ്കിൽ ഇന്ന തരത്തിൽ നമ്മുടെ ലൈഫ് സെറ്റിൽ ആവണമെങ്കിൽ അതിനെ നിങ്ങൾക്ക് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, അതിനു വേണ്ടിയിട്ട് ഈ സമയം നിങ്ങൾ യൂസ് ചെയ്യുക.
ഇപ്പൊ ഹെൽത്തി ആയിരിക്കണോ? ഹെൽത്തി ആയിരിക്കണമെങ്കിൽ ഇപ്പോഴേ നമ്മൾ എന്താ, നമ്മളിപ്പോ ആരോഗ്യത്തിന് ഇപ്പൊ നമ്മൾ എത്ര ടേക്ക് കെയർ ചെയ്യുന്നോ അതിനനുസരിച്ച് ഒരു ഏജ് കഴിഞ്ഞാൽ ആ ആരോഗ്യം തിരിച്ച് നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്ന പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതുപോലെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ചെയ്യാൻ ആഗ്രഹം അതിനെക്കുറിച്ച് പഠിക്കാനും അത് സ്റ്റാ ഇനിയിപ്പോ ബിസിനസ് ആണെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനിയിപ്പോ മക്കളെ കുറിച്ചിലാണെങ്കിലും മക്കൾക്ക് എന്താണ്, നല്ല സ്നേഹം കൊടുക്കുക, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. അപ്പൊ തന്നെ മക്കൾ എന്ത് ചെയ്യും, നമ്മളെ തിരിച്ച് സ്നേഹിക്കാൻ തുടങ്ങും. നമ്മൾ അതിനെക്കുറിച്ച് ഇനി അതിന്റെ അപ്പുറത്തേക്കൊന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പൊ ഇനി ഇന്ന് മുതൽ ഈ ഒരു ചിന്ത എപ്പോ നെഗറ്റീവ് വരുന്നോ അതിനപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പോസിറ്റീവാക്കി മാറ്റിയിട്ട് അങ്ങനെ ആയി എന്നങ്ങ് വിശ്വസിച്ചിട്ട് എന്ത് ചെയ്യുക, അങ്ങ് എൻജോയ് ചെയ്യാനേ ലൈഫ്. ഓക്കെ, അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആ ഇങ്ങനെ ചെയ്തു നോക്കാം എന്നുള്ള എന്തെങ്കിലും ഒരു തോന്നൽ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. Okay, thank you.